ഹായ്, Kichus Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിവിടെ വെണ്ടയ്ക്കയും കത്തിരിക്കയും വെച്ച് നല്ലൊരു പുളുങ്കറി ഉണ്ടാക്കാം. ഈ വീഡിയോ കാണുന്നവർ ദയവായി എനിക്ക് ലൈക്ക് സബ്സ്ക്രൈബ് തരിക, എന്നെ സപ്പോർട്ട് ചെയ്യുക. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിക്കുക. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുകിടാം. കടുക് നന്നായി പൊട്ടി വരുമ്പോൾ എടുത്തു വച്ചിരിക്കുന്ന കറി ലീഫ് ആഡ് ചെയ്യാം. കറി ലീഫ് നന്നായി മൊരിഞ്ഞു വരുമ്പോൾ എടുത്തു വച്ചിരിക്കുന്ന വെണ്ടയ്ക്ക, കത്തിരിക്ക, പച്ചമുളക്, സവാള എന്നിവ അതിലേക്ക് ആഡ് ചെയ്ത് നന്നായി ഒന്ന് വഴറ്റുക. വഴറ്റിയതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിടാം. ഉപ്പിട്ട് നന്നായി ഒന്ന് വഴറ്റിയതിന് ശേഷം ഗ്യാസ് സിമ്മിലോട്ടാക്കുക. ഇനി അതവിടെ കിടക്കട്ടെ. നമുക്ക് ഒരു എടുത്തു വച്ചിരിക്കുന്ന തേങ്ങയില്ലേ, ആ തേങ്ങയിൽ കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് അതിൻ്റെ പാലെടുക്കേണ്ടതുണ്ട്. ഇതാ ഇവിടെ വെണ്ടയ്ക്കയും തക്കാളിയും നന്നായി വഴണ്ടിട്ടുണ്ട്. ഇതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന പുളിച്ചാറ് ആഡ് ചെയ്യാം. പുളിച്ചാറും വീത്തി മുക്കാൽ ഗ്ലാസ് വെള്ളവും മുക്കാൽ ഗ്ലാസ് വെള്ളവും ആഡ് ചെയ്ത് ഇത് നന്നായി ഒന്ന് ഇളക്കി അടച്ചു വെച്ച് വേവിക്കാം. ഞാൻ ഇവിടെ അടച്ചു വെച്ചു. അല്പം കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ കത്തിരിക്കയും വെണ്ടയ്ക്കയെല്ലാം നന്നായി വെന്ത് പുളിയെല്ലാം പിടിച്ച് നല്ല പാകത്തിന് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ ഉലുവപ്പൊടി, കുറച്ച് കായപ്പൊടി. കായപ്പൊടി ആവശ്യത്തിന് ഇടുക. കായപ്പൊടി ഇട്ട് ഈ പൊടികളെല്ലാം കൂട്ടിൽ ആവുന്ന രീതിയിൽ നന്നായി ഒന്ന് ഇളക്കുക. നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം ഞാൻ വീണ്ടും ഇതിലെ ഉപ്പ് നോക്കി. അപ്പോൾ ഉപ്പ് പാകത്തിനുണ്ടായിരുന്നു. അത് നന്നായി ഒന്ന് തിളച്ച് വന്നപ്പോഴത്തേക്ക് കൂട്ടിവിടെ വെണ്ടയ്ക്ക പുളിങ്കറി ഇവിടെ തയ്യാറാണ്. അവസാനമായി ഇതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന തേങ്ങാപ്പാലൂടെ ആഡ് ചെയ്യാം. തേങ്ങാപ്പാൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നന്നായി തിളയ്ക്കാൻ പാടില്ല. ഇതാ ഇവിടെ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇവിടെ വെണ്ടയ്ക്ക പുളിങ്കറി തയ്യാറാണ്. ഇത് സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ചെയ്ത് നോക്കി അഭിപ്രായങ്ങൾ അറിയിക്കുക. Thank you.